ഹായ്, അസ്സലാമു അലൈക്കും dear friends, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഉണക്ക കുരുമുളകും അതുപോലെ തന്നെ കുഞ്ഞുള്ളിയൊക്കെ ചേർത്ത് അരച്ച നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തിക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത്. നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ പൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്കൊരു അരപ്പുണ്ടാക്കിയെടുക്കണേ. അതിനായിട്ട് ഇതാ ഞാൻ 1.5 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം ഞാനിപ്പോൾ ഇതേ 1 ടീസ്പൂൺ അളവിൽ ഉണക്ക കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളകിൻ്റെ പൊടി ചേർക്കരുത്, ഉണക്ക കുരുമുളക് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക. ഇതാ ഇതുപോലെ കണ്ടോ, നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുക്കണേ. ഇനി ഇതൊരു സൈഡിൽ അവിടെ ഇരിക്കട്ടെ, നമുക്ക് കറി ഉണ്ടാക്കാം. ഇനി ഉണ്ടല്ലോ ഇതാ ഞാനൊരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാം. ഇഞ്ചി അതെ ചെറിയ ഉള്ളി അതെ നന്നായിട്ടൊന്ന് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാം. എന്നിട്ടിതാ ഞാനൊരു ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ കറി ഉണ്ടാക്കണേ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കൂടെ തന്നെ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഉലുവയും കറിവേപ്പിലയും ഒന്നങ്ങ് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ ചെറിയുള്ളിയില്ലേ അതും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് വഴണ്ട് വരണേ. ഒരു 2 മിനിറ്റോളമൊക്കെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. നമ്മളുടെ കുഞ്ഞുള്ളി ഉണ്ടല്ലോ വാട്ടിയെടുത്താൽ മതി കേട്ടോ, മൊരിച്ചെടുക്കുകയൊന്നും വേണ്ട. നമ്മൾ സാധാരണ കറികൾക്കൊക്കെ വഴറ്റിയെടുക്കില്ലേ അതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ മൊരിഞ്ഞു പോകാതെ നോക്കണേ. അപ്പോൾ അതേ അത്യാവശ്യം തന്നെ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ല സ്പൈസി ആയിട്ട് കറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ നമ്മുടെ സാധാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു പേസ്റ്റിൽ കുരുമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മുളക് അധികം ചേർക്കാതിരിക്കുന്നതാവും നല്ലത്. കാരണം അത്യാവശ്യം നല്ല എരിവ് ഇതിന് തന്നെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടില്ലേ നമ്മളുടെ ഒരു തക്കാളിയുടെയും കുരുമുളകിൻ്റെയും പേസ്റ്റ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെയൊക്കെ ഒരു റോസ് സ്മെല്ല് മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് വേണം നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റ് അങ്ങനെ മാറിപ്പോവും. അപ്പോൾ ആദ്യം ഞാൻ പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ തക്കാളിയുടെയും കുരുമുളകിൻ്റെയും ആ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 1-2 മിനിറ്റോളം നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, അതേ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി അര കപ്പ് വെള്ളത്തിൽ ഞാനൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പുളിയും ഒക്കെ കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉപ്പൊട്ടും തന്നെ ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മത്തി, ചെറിയ മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഇതിനെക്കാട്ടിയും കുറച്ച് വലിപ്പമുള്ള മത്തി അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നല്ല വലിയ മത്തി വെച്ചിട്ട് ഈ ഒരു കറി ഉണ്ടാക്കിയാൽ ടേസ്റ്റ് കുറവാകും. അപ്പോൾ ഒന്നുകിൽ ഇതുപോലെ ചെറിയ മത്തി വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇടത്തരം മത്തിയില്ലേ, ആ ഒരു സൈസിലുള്ള മത്തി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ 1/2 കിലോ മത്തിയാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്ന 1/2 കിലോ മത്തിക്കുള്ള ഒരളവാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വരണം. നന്നായിട്ട് ഇങ്ങനെ എപ്പോഴും കയ്യിൽ ചേർത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ മത്തിയൊക്കെ ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഇതാ ഇനി ഫുൾ ഫ്ലെയിമിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മത്തിയൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഇതാ ഇത് നമുക്ക് മുളക് കറിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര കപ്പ് തേങ്ങ ഞാനൊരു 1/4 കപ്പ് വെള്ളത്തിൽ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്, അത്രേ ആവശ്യമുള്ളൂ. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ മത്തിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മത്തിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഇതൊന്ന് തിളച്ച് നന്നായിട്ട് വറ്റി വരണം. അപ്പോഴാണ് നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ തേങ്ങാപ്പാലില്ലാതെ ഇതുപോലെ വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചോറിനൊപ്പം ചപ്പാത്തിക്കൊപ്പം ഒക്കെ കഴിക്കാം കേട്ടോ. ഇങ്ങനെ മുളക് കറിയായിട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ കഴിക്കാം, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് മത്തിയൊക്കെ വെന്ത് വന്നപ്പോൾ ഇതാ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കും. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഞാൻ പറഞ്ഞില്ലേ, അര കപ്പ് തേങ്ങയിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് എടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ്. ഇനി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് അങ്ങ് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് കുത്തി ഇളക്കരുത്, കാരണം നമ്മളെ മത്തിയൊക്കെ ഉടഞ്ഞു പോവും. അതുകൊണ്ട് എപ്പോഴും ഇളക്കി കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഈ മത്തിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വറ്റി വരണം കേട്ടോ. ഒന്നും കൂടി ഒന്നങ്ങ് വറ്റി വരണം, ചാറൊക്കെ നന്നായിട്ട് വറ്റി വരണം. പിന്നെ ഇനി നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് ഉള്ളി താളിച്ചൊഴിക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ നിന്ന് തന്നെ നന്നായിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരും. കാരണം മത്തിയിലും അത്യാവശ്യം നെയ്യുള്ള മത്തിയാണ്. അതുപോലെ തന്നെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടാണ് ആദ്യം ഉള്ളിയൊക്കെ വാട്ടിയെടുത്തത്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഉള്ളി താളിക്കാനൊന്നും നിൽക്കണ്ട, ഇതിന് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ ദാ ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഈ ഒരു കറി ഓഫ് ചെയ്യാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒന്നും കൂടി അങ്ങ് വറ്റി വരും. ഇതാ കണ്ട, ഇപ്പം നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. അതിൽ വെള്ളം വരും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നന്നായിട്ട് കണ്ടോ, നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ മേലെയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചോറിനൊപ്പം ചപ്പാത്തിക്കൊപ്പം പുട്ടിൻ്റെ കൂടെ ഒക്കെ അതെ അടിപൊളി ടേസ്റ്റാണ്. നല്ല കുറുകിയ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you.